Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ അങ്ങനെ പണികളോ വീട്ടിലെ പണികളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ ചോറ് വെക്കി, ചോറും കറിയൊക്കെ ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. പിന്നെ ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ എൻ്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതാ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നും പറഞ്ഞിട്ട് ഞാനിതാ നമ്മുടെ മാറാമല തട്ടണ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ ചോറും കറിയൊക്കെ നമ്മൾ ഹാളിൽ എന്താണ് ടേബിളിൽ കൊണ്ടുവച്ചു കേട്ടോ. അവിടെ മേലെയൊക്കെ തട്ടുമ്പോൾ പിന്നെ അതിൻ്റെ പുറത്ത് വീഴുമോ എന്നുള്ളൊരു ഇതുകൊണ്ട് അങ്ങനെ നമ്മളത് അടുക്കളയൊക്കെ ഒന്ന് തട്ടി അടിച്ച് വിടുകയാണ് കേട്ടോ. ആദ്യം വിചാരിച്ച് ഞാൻ ഒന്ന് അങ്ങനെ കാണുന്ന മാറാലയൊക്കെ ഒന്ന് എടുത്തിട്ട് അടിച്ച് തുടച്ച് വിടാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ നമ്മളത് വൃത്തിയാക്കി വരുമ്പോൾ പിന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കൺമുമ്പിൽ പെടുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എല്ലായിടവും തട്ടി അടിച്ച് മേലെയും സ്റ്റാൻഡും അങ്ങനെ എല്ലാ സംഭവവും ഒക്കെ അടിച്ച് വൃത്തിയാക്കി തുടച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും തുടച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി അടുത്തത് കാറ്റ് കാലമല്ലേ വരുന്നത്. കാറ്റ് കാലമായി വെച്ചാൽ പിന്നെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അടിച്ച് തട്ടി അടിച്ച് വിടേണ്ടി വരും. കാരണം അത്രയ്ക്കും മാറാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല മാറാലയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓട് വീടായ അറിയാലോ, ചപ്പും പൊടിയൊക്കെ ഇടയിൽ കൂടെ വീഴും അങ്ങനെയൊക്കെ. അപ്പം ഞാനിതാ സ്റ്റോർ റൂമിൽ നിന്ന് കുറേ മണ്ണുകൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ ഒന്നും വൃത്തിയാക്കണ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എല്ലാം കൂടെ അതിൽ കൊള്ളിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി കുറേ മണ്ണും പൊടിയൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ വീട് മണ്ണിൻ്റെ ചുമരായതുകൊണ്ട് തന്നെ ഓരോ റൂമുകളിലും ഇപ്പം നമ്മൾ കിടക്കണ അവിടെയാണെങ്കിൽ പോലും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്താണ് കട്ടിലിൻ്റെ അടിഭാഗം നോക്കണം. അല്ലെങ്കിൽ ഉറുമ്പ് വന്നിങ്ങനെ കൂട് കൂട്ടി മണ്ണ് മൊത്തം അങ്ങോട്ട് കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഒരു ലോഡ് മണ്ണുണ്ടാവും കേട്ടോ. അതിപ്പോൾ എവിടെയാണെങ്കിലും ഏത് റൂമിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പെരുമാറുന്ന ആ നമ്മൾ കിടക്കുന്ന റൂമും അല്ലെങ്കിൽ നമ്മൾ പെരുമാറുന്ന സ്ഥലത്ത് അധികം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ നോട്ടം എത്തിയില്ലെങ്കിൽ പിന്നെ അവിടുത്തെ കാര്യം പറയാനില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ അടുക്കളയിലാണെങ്കിലും ഏതിൻ്റെങ്കിലും അടിയിലൊക്കെ അങ്ങനെ ഉറുമ്പ് വന്നിട്ട് കൂട് കൂട്ടി പിന്നെ മണ്ണ് മൊത്തം അങ്ങോട്ട് പുറത്തെടുത്ത് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിപ്പോൾ അടിച്ച് വൃത്തിയാക്കി ഇട്ടാലും ഉറുമ്പല്ലേ, അത് എപ്പോഴും വന്ന് കൂട് കൂട്ടുന്നത് കൊണ്ട് തന്നെ കുറേയൊക്കെ ആകുമ്പോൾ വീണ്ടും വീണ്ടും വരും. മൺചുമരായതുകൊണ്ട് പിന്നെ ഇപ്പോൾ എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ. എന്തായാലും നമ്മളത് വൃത്തിയാക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പറ്റുമ്പോഴൊക്കെ ഇതുപോലെ മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴെങ്കിലും ഒക്കെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എത്ര ചെയ്താലും ഇവിടെ കാണില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതങ്ങനെയാണ് നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു ഇത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് കോരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുപ്പത്തിട്ടിൻ്റെ അടിയിലുണ്ടല്ലോ നമ്മുടെ വീതൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കാരണം ഉറുമ്പുകൾ ഈ അറ്റത്ത് നന്നായിട്ട് ഉറുമ്പ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു ലോഡ് മണ്ണുണ്ട്, അതേപോലെ തന്നെ സ്റ്റോർ റൂമിലും. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അടിച്ച് വെളിയിലേക്ക് എടുത്തു കേട്ടോ. ഇതേപോലെ എന്നും കിട്ടാറുള്ളത് കൊണ്ട് തന്നെ എനിക്കതൊരു പുതുമയൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു മണ്ണൊക്കെ എടുത്തിട്ട് നമുക്ക് പുറത്ത് കൊണ്ടിടാം. ഇനി അടുത്ത പ്രാവശ്യം ഇതേപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളും മണ്ണ് കൂട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ഞാനത് പുറത്തൊക്കെ കൊണ്ട് കളഞ്ഞു. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് കോരിയിട്ടാ. ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. കുറേ ദിവസമായിട്ടാണ് ഗ്യാസൊക്കെ ഒന്ന് ഇതുപോലെ കഴുകിയിട്ട് വെറുതെ ജസ്റ്റ് ഇങ്ങനെ തുടച്ച് വിടും. പിന്നെ നമ്മൾ പാലും ഇതൊക്കെ വെച്ച് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയി അതൊക്കെ കരിഞ്ഞ് ആകെ അടുപ്പിൻ്റെ എന്താ പറയുക ആ ഒരു ഭാഗമുണ്ടല്ലോ അതൊക്കെ ഭയങ്കരമായിട്ട് കറ പിടിച്ചിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അടുപ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതെല്ലാം കൊണ്ട് പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ കഴുകാനായിട്ട്. പിന്നെ ഈ സ്റ്റീലിൻ്റെ അടുപ്പായതുകൊണ്ട് ഇതുപോലെ അങ്ങോട്ട് കറ പുറമെന്നിട്ടിട്ട് കഴുകാനും പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ ഈ ഭാഗമൊക്കെ ഒന്ന് സ്റ്റീലിൻ്റെ ആ ഒരു ചകിരി ഉണ്ടല്ലോ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുപ്പിൻ്റെ എന്താ പറയുക പണി കഴിയും കേട്ടോ. കാരണം അത്രയ്ക്കും ഇതായി കിടക്കും. പിന്നെ എന്നും എന്നും അടുപ്പ് ഇതേപോലെ വൃത്തിയാക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാനിതുപോലെ തുടയ്ക്കണ സമയത്തൊക്കെയാണ് കേട്ടോ ഇതുപോലെ വൃത്തിയാക്കണത്. അല്ലെങ്കിൽ പിന്നെ വെറുതെ ചപ്പ നനച്ച് തുടച്ച് വിടുകയാണ് ചെയ്യുന്നത്. മിക്കവാറും എൻ്റെ അടുപ്പിൽ ആ ഒരു എന്താ പറയുക ചായ തിളച്ചതും അല്ലെങ്കിൽ എണ്ണക്കറയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായി മെസ്സിയായിട്ട് തന്നെ കിടക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ സോപ്പും ചകിരിയൊക്കെ വെച്ച് ഉരച്ചെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കഴുകി പിന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി അടുപ്പത്തിട്ടും വീതനയും എല്ലാം അവിടെ ഒന്ന് തുടയ്ക്കണം, താഴ്ഭാഗമൊക്കെ തുടയ്ക്കണം. പിന്നെ വീടൊക്കെ ഒന്ന് തുടച്ചിടണം വിചാരിച്ചു. പിന്നെ സമയം നോക്കിയപ്പോൾ 12 മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ 12 മണിയാകുമ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട് തുടയ്ക്കാനായിട്ട് നിൽക്കില്ല കേട്ടോ. ഒരു 10 11:30-ൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ തുടയ്ക്കും. ഒരുപാട് സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. ഉച്ച നേരത്തെ തുടയ്ക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസം ഇങ്ങനെ ഫോളോ ചെയ്യണമെന്നേ ഉള്ളൂ. അതിലൊക്കെ എത്രത്തോളം ഇതുണ്ടെന്ന് അറിയില്ല. എന്തായാലും അടുക്കള മാത്രം ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ നാളെ വേണമെങ്കിൽ നമ്മളെ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാമെന്നുള്ളൊരു രീതിയിൽ അങ്ങനെ വീട് വൃത്തിയാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അടുക്കള മാത്രമേ വൃത്തിയാക്കിയുള്ളൂ കേട്ടോ. അങ്ങനെ അടുപ്പിൻ്റെ പണിയൊക്കെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു തിണ്ടും വീതനയും ആ ഒരു നമ്മൾ സ്റ്റിക്കർ ഒട്ടിയില്ലേ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. സ്റ്റിക്കറും ഏകദേശം അതിൻ്റെ ഒരു ആയുസ്സും കഴിയാറായിട്ടാണ്, രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇടയിലിങ്ങനെ കറയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറും മാറ്റണം, അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പിന്നെ ഞാനതിപ്പം നടക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ സ്റ്റിക്കർ ഇളക്കാണ്ടിരിക്കുന്നത്. സ്റ്റിക്കർ ഇളക്കി വെച്ചാൽ മൊത്തത്തിൽ അങ്ങോട്ട് പെയിൻറ്റും ഒക്കെ ഇളകി വന്ന് അത് ആകെ അലങ്കോലമാകും. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിക്കറൊക്കെ മേടിക്കുമ്പോൾ ഇളക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ നമ്മുടെ അടുക്കള തുടയ്ക്കലൊക്കെ കഴിഞ്ഞത് എനിക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് 2-3-4 ദിവസമായിട്ടാണ് ഓർഡർ ചെയ്തിട്ട്. അങ്ങനെ കൊറിയറും വാങ്ങി വെച്ച് കുളിയും നനയൊക്കെ കഴിഞ്ഞ് തുണി അലക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ വിശന്നപ്പോൾ ഒരു കഷ്ണം വട്ടയപ്പം ഉണ്ടല്ലോ അതെടുത്ത് കഴിച്ചു കേട്ടോ. ഇന്നലെ വരുമ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ഞാനിത് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ എടുത്തത് വീഡിയോ. പിന്നെ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ പാലൊക്കെ തിളപ്പിച്ച് വെച്ചു കേട്ടോ. ചിട്ടിക്ക് പാല് മതി പറഞ്ഞപ്പോൾ പാല് തിളപ്പിച്ച് വെച്ചു. അപ്പോൾ അവൾക്ക് നല്ല വിശക്കണമെന്നും പറഞ്ഞിട്ട് ഇതാ മുട്ട പൊരിക്കാനായിട്ട് നിൽക്കുകയാണ്. അവർ രണ്ട് ഉള്ളിയൊക്കെ അതിൻ്റെ മുകളിലിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രീതിയിലാണ് മുട്ട പൊരിക്കലെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഗ്രൈൻഡറിനകത്ത് അപ്പത്തിനുള്ള മാവൊക്കെ അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് അരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് ഞാൻ പിള്ളേർ വന്നിട്ട് നമ്മുടെ ഈ ഒരു കൊറിയർ പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കാൻ കേട്ടോ. അതിനെന്തായാലും ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഇത് ഇത്രയും നേരം ഉച്ചയ്ക്ക് വന്ന കൊറിയറാണ്, പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കടയിലൊക്കെ പോയി എനിക്ക് നല്ലതൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഓൺലൈനിൽ ആമസോണിൽ നിന്നാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. ഇത് വന്നിട്ട് ഡിജിറ്റാക്കിൻ്റെയാണ്. ഒരുപാട് റിവ്യൂവും ഒരുപാട് റേറ്റിംഗൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലൊരു സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്ത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ വാങ്ങിച്ചത് ഞാൻ കുറച്ച് വില കുറഞ്ഞതൊക്കെയാണ് കേട്ടോ. നമ്മൾ ആദ്യം നോക്കുമ്പോൾ നമ്മൾ വില കുറഞ്ഞതൊക്കെയാണല്ലോ. ഇത് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. പിന്നെ ഇത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എത്രത്തോളം നല്ലതായിരിക്കുമെന്ന് യൂസ് ചെയ്ത് കഴിയുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഇതിന് നമ്മൾ പണ്ട് വാങ്ങിച്ച ആ ഒരു ട്രൈപ്പോഡ് പോലെയല്ല, ഇതിൽ റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ദൂരെ നിന്നിട്ട് വീഡിയോസ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനൊക്കെ ഉള്ള ഓരോ ഓപ്ഷനൊക്കെ ഉണ്ട്. അത് കണ്ടില്ല, റിമോട്ട്, കുഞ്ഞു റിമോട്ടൊക്കെ അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് വെക്കുക എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് പതുക്കെ ഒന്ന് പൊളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ ഫിറ്റിങ്സൊക്കെ നോക്കി അതൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോ മുതൽ ഇതിൽ എടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാനൊന്നും വലിയ തരക്കേടൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാത്തൊരിത്. നമ്മളിങ്ങനെ കൈവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എടുക്കാനും ഒക്കെ പറ്റും. പക്ഷേ കാഴ്ചയിലല്ലല്ലോ, ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് പൊട്ടിച്ച് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. ഞാൻ പിന്നെ ഫിറ്റ് ചെയ്യാൻ നിന്നില്ല. പിന്നെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള കടലക്കറി ഉണ്ടാക്കി അപ്പത്തിനുള്ളതൊക്കെ അരച്ച് വെച്ചു. പിന്നെ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരത്ത് അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ പിള്ളേരിനെയും കൊണ്ട് ഞങ്ങളൊന്ന് നാത്തൂൻ്റെ വീട് വരെ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ നാത്തൂൻ്റെ മകളുടെ കല്യാണമാണ് കേട്ടോ, ഒരു 3-4 ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ ഏട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. ഏട്ടൻ വരുമ്പോൾ കുറച്ച് സമയമാവും. അപ്പോൾ പിന്നെ നിങ്ങൾ പൊക്കോ, ഞാൻ പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പിള്ളേരും പിന്നെ ഏട്ടനുണ്ടല്ലോ മുത്തശ്ശനും ഭാര്യയാണ് കേട്ടോ ഫ്രണ്ടിൽ പോണത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പൂച്ചാക്കുന്നിലേക്ക് പോകുകയാണ്.
അപ്പോൾ ചാരുമോൾ അവൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞാനും ചിട്ടിയും കൂടെ പുറകിൽ പോകുന്നുണ്ട്. കല്യാണ വീട് ഒരുക്കങ്ങളൊക്കെ ഏതുവരെ എത്തി എന്നൊക്കെ നോക്കാനായിട്ട് പോവാണ് കേട്ടോ.
മെയിൻ റോഡിലേക്ക്.
എന്തായാലും നാത്തൂന്മാരല്ലേ ആങ്ങളമാരല്ലേ, അതൊക്കെ ഇടയ്ക്കൊന്ന് പോയി നോക്കണമല്ലോ. അതൊക്കെ ഒരു നാട്ടു നടപ്പില്ലേ, എന്തൊക്കെ ആചാരങ്ങളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാത്രിയാണ്, എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും നോക്കണ്ട, എന്നാലും നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വണ്ടി എടുത്ത് അവരവൻ്റെ വണ്ടി എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ഏട്ടൻ പറ്റിയ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയമായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും നിങ്ങൾ പോയിട്ട് വാന്നും പറഞ്ഞ് അങ്ങനെ ഞാനും പിള്ളേരും കൂടെ ചേച്ചിയും ഏട്ടനൊക്കെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന 16-ാം തീയതിയാണ് കേട്ടോ കല്യാണം. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പുറകിൽ വരുന്നതായിരിക്കും, വീഡിയോ എടുക്കാൻ പറ്റിയാൽ കേട്ടോ. എന്തായാലും വീഡിയോസ് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറ്റുമ്പോൾ നമ്മുടെ കല്യാണ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതാ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പം നമ്മുടെ കല്യാണ വീട് ഇതാ ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും കേട്ടോ. എന്തായാലും പന്തലൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് ഫ്രണ്ടിൽ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണ വീട്ടിൻ്റെ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വീടിൻ്റെ പണിയൊക്കെ എന്തായി, പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോകുമ്പോഴത്തേക്കും എന്താ ചേച്ചീൻ്റെ മോളൊക്കെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കല്യാണ വീട്ടിൽ വന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അവിടുത്തെ ചെടികളിനെ കുറിച്ചുള്ള ഗവേഷണമൊക്കെ നടത്തി. അങ്ങനെ കല്യാണക്കുട്ടി വന്നിട്ടില്ല കേട്ടോ, അവൾ പുറത്ത് പോയിരിക്കുകയാണ്, ജോലി കഴിഞ്ഞ് എത്തിയിട്ടില്ല. ആൾ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അവൾ വേറെ ആവശ്യമായിട്ട് കടയ്ക്കൊക്കെ പോയി, ഇപ്പോൾ കല്യാണത്തിരക്കല്ലേ, അപ്പോൾ ഓരോ ആവശ്യങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെ പോയിട്ട് വന്ന് പിന്നെ ഇപ്പോൾ അവളെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങളെ കണ്ടത് കൊണ്ട് ദാ നാത്തൂൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമ്മൾ എന്തായാലും പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടികളിനൊക്കെ കണ്ടപ്പോൾ പിന്നെ ഏട്ടൻ പോയി ബിരിയാണിയും ചില്ലി ചിക്കനൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത് വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാം ദോശ ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിലൊക്കെ കറിയൊക്കെ വെച്ചുണ്ടാക്കിയിട്ടാണ് വന്നത്, പോയിട്ട് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇനിയിപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ഭക്ഷണം വേണ്ട, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഏട്ടനെ മാത്രം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ കാണുന്ന കുട്ടിയാണ് കേട്ടോ കല്യാണക്കുട്ടി. എന്തായാലും കല്യാണ വിശേഷങ്ങളായിട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം വ്യക്തമായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും take care and bye bye.